2025ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കരട് വോട്ടർ പട്ടിക ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാൻ താമസം നേരിടുന്നതിൽ പ്രതിഷേധമുയർത്തി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലും അടക്കം കരട് വോട്ടർ പട്ടിക കഴിഞ്ഞ 23-ാം തീയതി പ്രസിദ്ധീകരിച്ചതാണ്. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഉത്തരവാദിത്തമില്ലായ്മയാണ് കരട് വോട്ടർ പട്ടിക നൽകാൻ കാലതാമസം നേരിടുന്നതിന് കാരണമെന്ന് നേതാക്കൾ പറയുന്നു. കഴിഞ്ഞ 23-ാം തീയതിയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കേണ്ടത്. എന്നാൽ സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റികളും ഉൾപ്പെടെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടും 3 ദിവസം കഴിഞ്ഞിട്ടും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഇതുവരെയും കരട് വോട്ടർ പട്ടിക രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിട്ടില്ല. വോട്ടർ പട്ടിക വാങ്ങുവാനായി അപേക്ഷ സമർപ്പിച്ചപ്പോൾ വൈദ്യുതിയില്ല എന്ന് തുടങ്ങി മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് വൈകിപ്പിക്കുകയാണെന്നാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നത്. വോട്ടർ പട്ടിക നൽകാൻ വൈകുന്നതോടെ പുതുതായി ആളെ ചേർക്കുന്നതിനും മറ്റുമായി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും. പഞ്ചായത്ത് ജീവനക്കാരുടെയും ഭരണസമിതിയുടെയും ഭാഗത്തു നിന്ന് വിഷയത്തിൽ തികഞ്ഞ അലംഭാവമാണ് ഉണ്ടായതെന്നും കോൺഗ്രസ് ആരോപിച്ചു.
പഞ്ചായത്തിലെ മിനിങ്ങാന്ന് മുതൽ പറഞ്ഞപ്പോൾ പ്രസിദ്ധീകരിച്ച അന്ന് വൈകിട്ട് 4 മണിക്ക് ഈ ലിസ്റ്റ് രാഷ്ട്രീയ പാർട്ടികൾ തരുമെന്ന് പറഞ്ഞു. അന്ന് നമ്മളിതിന് കത്തുമായി ഇവിടെ വന്നതാണ്. അപ്പം അന്നത് പ്രസിൽ നിന്ന് കിട്ടിയില്ല. ഇന്നലെ അവധിയാണെങ്കിലും ഇന്നലെ തരുമെന്ന് പറഞ്ഞു. ഇന്നലെ വന്നപ്പോൾ ഇന്നലെ കിട്ടിയില്ല. ഇന്ന് രാവിലെ വരുമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ 10 മണിക്ക് ഞാനിവിടെ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് സംസാരിച്ചു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവർ കിട്ടിയില്ല, ഇന്ന് 4 മണിക്ക് മുമ്പ് തരുമെന്ന് പറഞ്ഞു. 4 മണിക്ക് വന്നപ്പോൾ സെക്രട്ടറി ഇല്ല. ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ അവർ വളരെ കളിയാക്കുന്ന രീതിയിൽ പറയാം, കറണ്ടില്ലാതെ ഇത് എങ്ങനെ എടുത്തു തരും, ഞങ്ങൾ എന്നാ ചെയ്യാനാണ്. അതാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പറയേണ്ടത്. അപ്പോൾ ഈ സാധനം 23-ാം തീയതി ഇവർ പ്രസിദ്ധീകരിച്ച് ജനങ്ങൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുവാനും അതനുസരിച്ച് വോട്ടർ പട്ടിക പേര് ചേർക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്.
വാർഡ് വിഭജനമടക്കം വന്നതോടെ വലിയ ശ്രമകരമായ ഒരു ജോലിയാണ് മുന്നിലുള്ളത്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളതും. വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് ഉണ്ടായിട്ടുള്ളതായി സംശയിക്കുന്നതായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ഇക്കാരണങ്ങൾ കൊണ്ടാണ് വോട്ടർ പട്ടിക നൽകാൻ വൈകുന്നതെന്നും ഇവർ പറയുന്നു. ഒരുപാട് പേർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ളതായും സംശയിക്കുന്നതായി ഇവർ ആരോപിച്ചു. അടിയന്തരമായി വോട്ടർ പട്ടിക നൽകാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. News bureau, Kattappana.